വൃത്തത്തിന്റെ വ്യാസം 100% വർദ്ധിപ്പിക്കുന്നു. വിസ്തീർണം എത്ര ശതമാനം വർദ്ധിക്കും? വൃത്തത്തിന്റെ വിസ്തീർണം കാണുന്നുള്ള സൂത്രവാക്യം എ സമം പൈ ആർ സ്ക്വയർ എന്നാണ്. ഇതിൽ ആർ റേഡിയസ് അഥവാ ആരം. അപ്പോൾ area of circle pi r square ആണ്. ഇത് വൃത്തത്തിന്റെ വിസ്തീർണം കാണുന്ന സൂത്രവാക്യം. ഇത് ആദ്യ വിസ്തീർണം നമുക്ക് A1 എന്നെടുക്കാം. അതായത് ആരത്തിന് മാറ്റമൊന്നും വരുത്താതെയുള്ള വൃത്തത്തിന്റെ വിസ്തീർണമാണ് ആദ്യത്തെ വിസ്തീർണം A1 സമം പൈ ആർ സ്ക്വയർ. ഇനി നമ്മൾ ആരം മാറ്റുക. ഇതിൽ വ്യാസം 100% വർദ്ധിപ്പിക്കുക. വ്യാസത്തിന്റെ പകുതിയാണ് ആരം. അപ്പോൾ വ്യാസം 100% വർദ്ധിക്കുമ്പോൾ ആരവും 100% വർദ്ധിക്കും. ഇനി നമ്മൾ പുതിയ വിസ്തീർണം കാണുക. A2 പുതിയ വിസ്തീർണം. വീണ്ടും സൂത്രവാക്യം പൈ ആർ സ്ക്വയർ ആണ്, പൈ. പക്ഷേ ആരം മാറ്റം വരുത്തി. ആരം എന്ത് ചെയ്തു? 100% കൂട്ടി. ഇപ്പം ആരം എത്രയാണ്? ആർ ആണ്. അത് 100% കൂട്ടിയാൽ പുതിയ ആരം എന്ത് വരും? ആർ ഇൻറ്റു എന്നിട്ടിട്ട് 100-ന്റെ കൂടെ ഈ 100 കൂട്ടുക. 100 100 200/100. വ്യാസം 100% കൂടുമ്പോൾ ആരം 100% കൂടുകയാണ്. അതുകൊണ്ടാണ് പുതിയ ആരം ആർ ഇൻറ്റു 100-ന്റെ കൂടെ 100 കൂട്ടി 200/100. ഇത് 80% കൂട്ടണമെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ എന്ത് എഴുതണം? 100-ന്റെ കൂടെ 80 കൂട്ടി 180/100 എന്ന് ഇടണം. അപ്പോൾ ഇതാണ് പുതിയ ആരം. പക്ഷേ ആർ സ്ക്വയർ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഹോൾ സ്ക്വയർ എന്നിടണം. അപ്പോൾ സമം പൈ ഇൻറ്റു ഇത് ഹോൾ സ്ക്വയർ ആകുകൊണ്ട് ഈ രണ്ടിനും സ്ക്വയർ എടുക്കണം. ആർ സ്ക്വയർ ഇൻറ്റു 200-ന്റെ സ്ക്വയർ 40,000, രണ്ടിന്റെ സ്ക്വയർ നാലും ഇരട്ടി പൂജ്യവും, അപ്പോൾ 40,000 എന്ന് വരും. ബൈ 100-ന്റെ സ്ക്വയർ 10,000. രണ്ട് നൂറിന്റെ നൂറ് ഇൻറ്റു നൂറ് 10,000, നാല് പൂജ്യം. നമുക്കിതിൽ രണ്ട് പൂജ്യങ്ങൾ വീതം വെട്ടിക്കളയുക. ബാക്കി പൈ ആർ സ്ക്വയർ അത് ഇവിടെയുള്ളത് തന്നെയാണ്, ഇൻറ്റു പിന്നെന്താ ഉള്ളത്? 400/100. ഈ 400-നെ നമുക്ക് 100 പ്ലസ് 300 എന്നെഴുതാം. അതായത് എത്ര ശതമാനം വർദ്ധിക്കുന്നു നോക്കാനാണ്. അപ്പോൾ 100 400-നെ പിരിച്ച് നമ്മൾ 100 പ്ലസ് 300 എന്നെഴുതി ബൈ 100. ഇതിന്റെ അർത്ഥം എന്താണ്? ആദ്യത്തെ വിസ്തീർണം പൈ ആർ സ്ക്വയർ. ഇപ്പോൾ പൈ ആർ സ്ക്വയർ ഇൻറ്റു 100 plus 300 by 100. അതായത് വിസ്തീർണം എത്ര ശതമാനം വർദ്ധിക്കും? വിസ്തീർണം 300% വർദ്ധിക്കും.